തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
പോരൂർ നിരന്നപറമ്പ് ആലിക്കോട് മണ്ണയംകുന്ന് വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ എം എൽ എ എ P അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക യോഗം ചേർന്നു. രോഗം പടർന്നു പിടിക്കുന്നതിനുള്ള മുൻകരുതൽ എടുക്കാൻ യോഗത്തിൽ തീരുമാനമായി. വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് A P Anilkumar M L A അറിയിച്ചു. പ്രദേശവാസിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് മരിച്ചത്. വിട്ടുമാറാത്ത പനിയെ തുടർന്ന് മെയ് മാസം തുടക്കത്തിൽ കുഴഞ്ഞു വീണ യുവാവിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഈ മാസം ഒന്നിനാണ് ചെറുപ്പക്കാരൻ മരിച്ചത്. ഇതിനിടെ പൂനെയിലേക്ക് അയച്ച സാമ്പിളിൽ നിന്നാണ് വെസ്റ്റ് നൈൽ പനിയെന്ന് സ്ഥിരീകരിച്ചത്. വൃത്തിയില്ലാത്ത വെള്ളത്തിൽ വളരുന്ന ക്യൂലെക്സ് കൊതുകുകളിൽ നിന്നാണ് വെസ്റ്റ് നൈൽ പനി പകരുന്നത്. ഇതോടെയാണ് പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ മാസം അഞ്ചിന് അറുപത്തെട്ട് വീടുകൾ സന്ദർശിച്ച് പനി സർവേ പൂർത്തിയാക്കിയിരുന്നു. ഇതിൽ ആറ് പനിക്കേസുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. തുടർന്ന് ജില്ലാ ആരോഗ്യ വകുപ്പ് പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ ക്യൂലെക്സ് കൊതുകുകളുടെ സാന്ദ്രത കൂടുതലാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ യോഗം വിളിച്ചത്.
ഈ അടുത്ത കാലത്ത് ഒരു വെസ്റ്റ് നൈൽ ഫീവർ ബാധിച്ച് ഒരാൾ ഈ പഞ്ചായത്തിൽ നിന്ന് മരണപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് യോഗം ഗൗരവമായ ചർച്ച നടത്തി. ആ വെസ്റ്റ് നൈൽ അത് ഫീവർ സ്പ്രെഡ് ചെയ്യാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാൻ വേണ്ടി ആ, ഹോസ്പിറ്റലിലെ ജീവനക്കാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും തീരുമാനിച്ചിട്ടുണ്ട്. വെസ്റ്റ് നൈൽ ഫീവർ ജില്ലയുടെ ചില ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ റിപ്പോർട്ട് ചെയ്താലും ഇതുമായി ബന്ധപ്പെട്ട ഡെത്ത് ഇതിനു മുമ്പ് തന്നെ മറ്റ് ചില പഞ്ചായത്തുകൾ നടന്നതായിട്ടാണ് ഇവിടെ നിന്ന് വിവരം കിട്ടിയത്. സ്വാഭാവികമായി ഈ ഒരു കാര്യത്തിൽ ആ, ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരും.
മറ്റു വാർഡുകളിൽ നിന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വെള്ളം കെട്ടിനിൽക്കുന്ന ഭാഗത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാനുള്ള തീരുമാനത്തിലാണ് പഞ്ചായത്ത്. News bureau, Poroor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.